KAMALADALAM ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാം വീടുകളിലെ കുട്ടികൾ എൽ കെ ജി മുതൽ ഹയർ സ്റ്റഡീസിന് വരെ പോകുന്ന കുട്ടികളുണ്ട്, നമ്മുടെ എല്ലാം വീടുകളിലുണ്ട്. ആ കുട്ടികളിൽ ഓരോ സബ്ജക്റ്റിന്മേൽ ആ കുട്ടികൾക്കുണ്ടാകുന്ന മൈൻഡ് സെറ്റിനെ പറ്റിയാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോകുന്നു, കൊച്ചുകുട്ടികളെയാണ് ഞാൻ ആദ്യം ഉദ്ദേശിക്കുന്നത്. സ്കൂളിൽ പോകുന്നു, പഠിച്ചിട്ടവർ വരുന്നു. അങ്ങനെ വരുമ്പം ടൈമിൽ എക്സാം, മിഡ് ടൈം എക്സാം വരുന്നു, അവരുടെ മാർക്ക് കിട്ടുന്നു. ആ മാർക്കിനകത്ത് അവർക്ക് മാർക്ക് കിട്ടുന്ന മാർക്കിനകത്ത് ഒരു ചില വിഷയങ്ങൾക്കൊക്കെ മാർക്ക് കുറവായിരിക്കും. കൊച്ചുകുട്ടികളാകുമ്പം അവരുടെ മാർക്സ് എന്ന് പറയുന്നത് ഒരാഴ്ച കൊണ്ട് തന്നെ പേപ്പറൊക്കെ കിട്ടും. മിക്ക മാർക്കിനും ഹൺഡ്രഡിലായിരിക്കും. അങ്ങനെ വരുമ്പം ചില സബ്ജക്റ്റിന് നമുക്ക് ninety five out of hundred, ചിലതിനാണെങ്കിൽ hundred out of hundred, ചിലതിനാണെങ്കിൽ ninety eight, ഇങ്ങനെ വരും. അപ്പം നമ്മളുടെ ഒരു അവരോടുള്ളൊരു അപ്രോച്ച് ഉണ്ട്. ഈ കുട്ടി എക്സാമ്പിളായിട്ട് മാത്സിന് കൊച്ചിന് നയൻറ്റി ഫൈവ് മാർക്കേ ഉള്ളൂ ഹൺഡ്രഡിൽ. ഈ കുട്ടി നമ്മുടെ മാർക്ക് കൊണ്ട് കാണിക്കുക, അമ്മേ അതിൻ്റെ മാർക്ക് കണ്ടോ, എനിക്ക് നയൻറ്റി ഫൈവ് ഉള്ളൂ മാത്സിന്. അപ്പം നമ്മൾ ഉടനെ എന്ത് പറയും? നമ്മൾ പറയും, അയ്യോ മോനെ നിന്റെ മാർക്ക് കുറഞ്ഞു പോയോ, ഷോ ആ കണക്ക് തെറ്റിയിട്ടല്ലേ മോന് മാത്സിന് വളരെ കുഴപ്പമാണല്ലോടാ നിനക്ക്, മാത്സിന് മാർക്ക് കുറവാണല്ലോ കുഞ്ഞിന്. ഈ ഇത് കേൾക്കുന്ന വേറൊരായിട്ട് നമ്മൾ പറഞ്ഞത് തന്നെ, കുഞ്ഞിന് മാത്സ് വളരെ കുറവാണ്, മാർക്ക് കുറവാണ്, അവന് മാത്സ് ഇച്ചിരി പാടാ. ഇതേപോലെ തന്നെ കറസ്പോണ്ടിങ് സബ്ജക്ട് ഏതായാലും ഇങ്ങനെ നമ്മൾ പറയും, നമ്മൾ കുട്ടികളെ കേൾക്കെ പറയുന്നത്. അപ്പൊ അവന്റെ മനസ്സിൽ മൈൻഡ് സെറ്റ്, അവന്റെ മനസ്സിൽ മൈൻഡിലൊരു ബ്ലോക്ക് വീഴും. ഓ മാത്സ് ഭയങ്കര പാടുള്ള സബ്ജക്റ്റ്, ആ അതാ ഭയങ്കര പാടാ, ബുദ്ധിമുട്ടാ, ഇങ്ങനെ അവൻ മനസ്സിൽ പഠിച്ച് അത് കോൺക്രീറ്റ് വെച്ചേക്കാം ഇത് അവന്റെ മനസ്സിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാ അവൻ നെക്സ്റ്റ് ക്ലാസ്സിൽ പോകുന്നു, നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് പ്രൊമോട്ടഡ് ആയി പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ അവന് മാത്സിന് ഇങ്ങനെ മാർക്ക് കുറവ്, മാത്സിന് മാർക്ക് കുറവായിരുന്നു. കാരണം അവനറിയാം, അവന് നേരത്തെ മുതൽ അവൻ മനസ്സിലേക്ക് വെച്ചേക്കുന്നത് മാത്സിന് എന്താണ്, മാത്സ് ഭയങ്കര പാടാണ്, മാത്സ് വിജയിക്കാൻ വലിയ പാടാണ്, ഫുൾ മാർക്ക് കിട്ടത്തില്ല, എപ്പോഴായാലും തെറ്റും, എനിക്കെപ്പോഴും തെറ്റും എന്നുള്ളൊരു കോൺസെപ്റ്റിൽ അവൻ അങ്ങോട്ട് പോകുന്നത്. അത് അവന്റെ കുറ്റമല്ല, കാരണം നമ്മൾ പേരൻസ് അവനിൽ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കി വെച്ചു. കുറച്ചൊക്കെ പഠിപ്പിക്കുന്നവരും കാണും, ഇല്ലെന്നല്ല. അപ്പം നമ്മളിവിടെ ചെയ്യേണ്ട പ്രധാന കാര്യം ഇതേപോലെ തന്നെയാണ് ആ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കും ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കും ഒക്കെ സംഭവിച്ചിരിക്കുന്നത്. ഇത് നിന്നാണല്ലോ അവൻ പ്രൊമോട്ടഡ് ആയിട്ട് ഒമ്പതിലും പത്തിലും ഒക്കെ പോയേക്കുന്നത്. അപ്പം അവിടെ ചെല്ലുമ്പോഴും ഇത് തന്നെ ആ കുട്ടിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും, ഇതേ ബ്ലോക്ക് തന്നെ, മെന്റൽ ബ്ലോക്ക്. നമ്മൾ അതേസമയം ആ കുട്ടി മാർക്ക് കൊണ്ട് തരുമ്പം നമ്മൾ നോക്കിയിട്ട് പറയുക, ആ മോനെ എവിടെ തെറ്റിയത്, ഓ ഒരു ഒരെണ്ണം തെറ്റിയല്ലേ, ആ സാരമില്ല മോനെ, അത് മോനെ തെറ്റി പറ്റിയിട്ടല്ലേ, അതെന്തോ ഒരു അബദ്ധം പറ്റിയത് പോട്ടെ, സാരമില്ല മോനെ, നെക്സ്റ്റ് എക്സാമിന് നല്ല മാർക്ക് മക്കൾ മേടിക്കണം കേട്ടോ, സാരമില്ലടാ, കുഴപ്പമില്ല, ഇതെന്തോ അത് ഒരു വിഷയം തെറ്റുപറ്റിയേ ഉള്ളൂ എന്ന രീതിയിൽ നമ്മളെല്ലാവരും കേൾക്കുകയും പറയാമെങ്കിൽ കുട്ടിക്ക് മനസ്സിലാവും വലിയ കുഴപ്പമില്ല. ഇതിപ്പോ കുട്ടി പഠിക്കാനായിട്ട് പോകുമ്പോൾ തന്നെ ആദ്യമേ മുൻധാരണയാണ് മാത്സിന് എന്താണ് മാർക്ക് കുറവാണ്, മാത്സ് പാടാണ് എന്നാണ്. ഈ പഠിപ്പിക്കാൻ പോകുമ്പോൾ അവിടെ ചെല്ലുന്ന അധ്യാപകരും പറഞ്ഞു മാത്സ് എല്ലാവരും ഇതെല്ലാം പോലെ എല്ലാ കുട്ടികളെ ശ്രദ്ധിക്കണേ, മാത്സ് ഇച്ചിരി ബുദ്ധിമുട്ടാ, നന്നായിട്ട് ശ്രദ്ധിച്ചെങ്കിലേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ആദ്യമേ പറയുന്നതുകൊണ്ട് ഈ കുട്ടികളുടെ മനസ്സിൽ ആ മൈൻഡിൽ ബ്ലോക്ക് ഉണ്ടാവും. ആ മൈൻഡ് സെറ്റ് മാറ്റിയെടുക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ കൊച്ചുകുട്ടികളെ പേരൻസ് ശ്രദ്ധിച്ചു പറ്റുള്ളൂ. ഇങ്ങനെ ഇങ്ങനെയുള്ള വാക്കുകൾ, നെഗറ്റീവ് വാക്കുകൾ അവന്റെ മനസ്സിൽ പറയാതിരിക്കും. അവന്റെ ആ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് വീണ് കഴിഞ്ഞാൽ പിന്നെ അത് മാറില്ല. പിന്നെ നമ്മൾ പത്താം ക്ലാസ് എത്തുമ്പോൾ അല്ലെങ്കിൽ ഹൈസ്കൂൾ എത്തുമ്പോൾ ആ കുട്ടിക്ക് മാർക്ക് കുറഞ്ഞാൽ എന്താന്ന് അന്വേഷിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് പോകുന്നത്. അന്നേരമായിരിക്കും ഇത് കൊച്ചിലേ ഉണ്ടായ ആ ബ്ലോക്കാണ് അതങ്ങനെ ഉണ്ടാകാൻ കാര്യം. അവൻ ആ മാത്സിനെ അന്നേരമേ വെറുക്കുക. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇനി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി അല്ലെങ്കിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ഇപ്പൊ സ്കൂൾ തുറക്കുമല്ലേ, സ്കൂളിലോട്ട് പോകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ആ ടീച്ചേഴ്സ് പഠിപ്പിക്കുന്ന അന്ന് മുതലുള്ള കാര്യങ്ങൾ അതിനകത്ത് കീവേഡ്സ്, കീ പോയിന്റ് ഒക്കെ നോട്ട് ചെയ്ത് പഠിക്കുക. അത് ഈ സിമ്പിളാണ്, എനിക്കിത് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഇതൊരു പാടുമില്ല. മാത്സ് ആയാലും ഏത് സബ്ജക്റ്റ് ആയാലും ഒരേപോലെ കാണുക, ഒരു ബുദ്ധിമുട്ടുമില്ല. ആ ഒരു മൈൻഡ് സെറ്റോട് നമ്മൾ ആദ്യമേ പഠിക്കാണ്ടിരിക്കാമെങ്കിൽ നമുക്ക് നൂറ് വട്ടം ആ സബ്ജക്റ്റ് നല്ല മാർക്ക് കിട്ടും. കാരണം നമ്മൾ നേരത്തെ ഒരു മുൻധാരണയോടെ പോയി ഇരിക്കരുത്, മുൻധാരണയുടെ ആവശ്യമില്ല. നമ്മൾ ആദ്യമേ ആ ഫ്രീ മൈൻഡോട് കൂടി നല്ല സിമ്പിൾ ആയിട്ട് ആ ടീച്ചർ പഠിപ്പിക്കുന്ന സിമ്പിൾ ട്രിക്കുകളൊക്കെ പഠിച്ച് വീട്ടിൽ വന്ന് ചെയ്ത് നോക്കി, ഫിസിക്സ് ആയാലും ശരി കെമിസ്ട്രി ആയാലും ശരി ഇതിന്റെ ന്യൂമറിക്കൽസ് ഒക്കെ വന്ന് ചെയ്തൊക്കെ നോക്കി എല്ലാം കഴിയുമ്പം നമുക്ക് മനസ്സിലാവും ഇത്രയേ ഉള്ളായിരുന്നു, ഒരു ബുദ്ധിമുട്ടുമില്ല, വളരെ ഈസി ആയിരുന്നല്ലോ എന്ന് ആ കുട്ടിക്ക് മനസ്സിലാവും. അപ്പൊ ഇത് കുട്ടികൾ ശ്രദ്ധിക്കണം, ഹൈസ്കൂളായ കുട്ടികൾ ശ്രദ്ധിക്കണം. എല്ലാ സബ്ജക്റ്റും ഒരേപോലെ കാണുക, സബ്ജക്റ്റ് തുടക്കം മുതലേ ഒരേപോലെ അതിന് പ്രിഫറൻസ് കൊടുത്ത് പഠിക്കുക. അന്നേരം നമുക്ക് മനസ്സിലാവും ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്ന്. നമ്മൾ ആദ്യമേ മാത്സിന് പാടാണ് അല്ലെ കെമിസ്ട്രിക്ക് പാടാണ് ഫിസിക്സ് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് തുടക്കം മുതലേ ആ സബ്ജക്റ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും. ഓ ഫിസിക്സ് കാണുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്, കെമിസ്ട്രി കാണുമ്പോൾ ഓ എങ്ങനെ ഇത് പഠിക്കും എന്നൊരു ബുദ്ധിമുട്ട് ആദ്യമേ നമുക്ക് വരും. നമ്മൾ ആദ്യമേ ആ ഒരു മൈൻഡ് അപ്രോച്ചോട് കൂടിയാണ് ഈ കുട്ടികളെ ഈ ഈ മൈൻഡോട് കൂടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ സബ്ജക്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ റിസൾട്ട് ആ പരീക്ഷയുടെ റിസൾട്ട് കിട്ടുമ്പോൾ അതിൻ്റെ ഒരു സംഭവം അങ്ങനെ ഉണ്ടാവും. അപ്പം കുട്ടികളോടായാലും പേരൻസിനോടായാലും ഞാൻ പറഞ്ഞു വന്നത്, കൊച്ചു കുട്ടികളോട് നമ്മൾ പേരൻസ് വേണം ശ്രദ്ധിക്കാൻ. ഇങ്ങനെ പറയാതെ അവനെ ആദ്യം മുതലേ ഇപ്പോൾ എൽ കെ ജി മുതൽ വിടുന്ന, ഒന്നാം ക്ലാസ് മുതൽ വിടുന്നെങ്കിൽ നമ്മൾ ആദ്യം മുതലേ ഈ ഒരു സംഭവത്തോട് ഈ ഒരു സംഭവം ഇങ്ങനെ വേണം ആ കുട്ടികളോട് സമീപിക്കാൻ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ റിസൾട്ട് വരുമ്പോൾ നമ്മൾ സാരില്ല മോനെ, അത് കുഴപ്പമില്ല, നിനക്കത് മേക്കപ്പ് ചെയ്യാൻ പറ്റുമോ, അത് അടുത്ത പ്രാവശ്യം മക്കൾ ശരിയാക്കി ചെയ്ത് കുഴപ്പമൊന്നുമില്ല, ഓ അത് മോനെ അതൊരു കണക്കവിടെ അബദ്ധം പറ്റിയതാ, മിസ്റ്റേക്ക് പറ്റിയതാ അല്ലേ, അപ്പൊ ഇനി അങ്ങനൊന്നും വരത്തില്ല, നമുക്ക് നന്നായിട്ട് പഠിക്കാം എന്ന് വിചാരിക്കുക. അതേസമയം ഹൈസ്കൂളായ വീട്ടിലടുത്ത് സാരില്ല മോനെ ബുദ്ധിമുട്ട് പറ്റുക എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതിനു മുമ്പ് തന്നെ അവരെന്ത് ചെയ്യണം, അവർ എല്ലാ സബ്ജക്റ്റിനും ഒരേപോലെ കണ്ട് ആദ്യമേ മൈൻഡ് നമ്മൾ പോസിറ്റീവ് ആക്കുക. എന്നിട്ട് നമ്മൾ എടുക്കുന്ന സബ്ജക്റ്റ് അതിനെ എല്ലാം ഒരേപോലെ തന്നെ എല്ലാ സബ്ജക്റ്റിനെയും കാണുക. ടീച്ചർ പഠിപ്പിക്കുമ്പം അത് ആ, വളരെ സിമ്പിളായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ആ ട്രിക്കുകൾ, കീവേഡ്സും ഒക്കെ എഴുതി വെച്ചിട്ട് വീട്ടിൽ വന്ന് ചെയ്യുക. അങ്ങനെ ഓരോ ദിവസവും അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് നമ്മൾ റെഗുലാരിറ്റി കാണിക്കാമെങ്കിൽ നമുക്ക് അതിനോടുള്ള ആ നമ്മൾ നേരത്തെ വ- കരുതി വെച്ചിരുന്ന കോൺസെപ്റ്റ് ആയിരിക്കില്ല പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട്. നല്ല റിസൾട്ട് ആയിരിക്കും. നമുക്ക് നമുക്ക് പഴയതുപോലെ നമുക്ക് മാർക്ക് കുറയത്തില്ല. നമ്മൾ ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് സ്കോർ ചെയ്യാൻ പറ്റും. എല്ലാ സബ്ജക്റ്റിനെയും ആ ഒരു ആ, കാഴ്ചപ്പാട് തന്നെ വേണം കാണാൻ. അപ്പം ഇനി പരീക്ഷയ്ക്ക് സ്കൂൾ തുറന്നു പോകുമ്പോൾ ഇനി എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. എല്ലാ സബ്ജക്റ്റും ഒരേപോലെ മനസ്സിലുള്ള എന്ത് നെഗറ്റീവ് ഉണ്ടല്ലോ നമ്മൾ കളയുക. നമ്മുടെ മനസ്സിൽ ആ കുട്ടിക്കാലത്തുണ്ടായ ആ വിചാരമൊക്കെ ഇങ്ങനെ കിടക്കുക. അപ്പൊ നിങ്ങളത് കളഞ്ഞിട്ട് നിങ്ങളൊന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എല്ലാത്തിനും ഒരേപോലെ കണ്ട് ഒരേപോലെ പഠിക്കാമെങ്കിൽ നമുക്കൊരു സബ്ജക്റ്റിനും ഒരു ബുദ്ധിമുട്ടും ഒരുപാടും ഉണ്ടാകത്തില്ല. Okay, bye. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.